Mangalamkunnu Ayyappan ചെരിഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ വീഡിയോസ് ഒക്കെ ചെയ്തപ്പോ മംഗലാംകുന്ന് അസുഖമായി ഇരിക്കുന്ന സമയത്ത് നീയൊക്കെ എവിടെ ആയിരുന്നുള്ള കമന്റുകൾ ഒരുപാട് അതിൽ വന്നു. സത്യം പറഞ്ഞാൽ അതിനൊന്നും എനിക്ക് കൃത്യമായ മറുപടി പറയാൻ പറ്റിയിട്ടില്ല. വേറെ ഒന്നുമല്ല, ഞാനടക്കം ഇപ്പോൾ സ്റ്റാറ്റസ് ഇട്ടിട്ടും അതുപോലെ ചെരിഞ്ഞതിന് ശേഷം ഒരുപാട് പ്രതികരിക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടു. അവരൊക്കെ ഞാനടക്കമുള്ള എല്ലാവരും അയ്യപ്പൻ എന്ന ആ ഒരു വികാരത്തിന് വേണ്ടി നമ്മൾ മുന്നോട്ട് വന്നപ്പോൾ ആരും ആ ഒരു സമയത്ത് അയ്യപ്പന് വയ്യാതിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രതികരിച്ചില്ല. നമ്മൾ പോയി മുന്നോട്ട് പോയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഒന്നും ശ്രദ്ധിച്ചില്ല. അതെല്ലാം അവരുടെ ചുറ്റുപാടിൽ അവര് ആരെയും കടത്തിവിടാത്ത ചുറ്റുപാടാണെങ്കിൽ പോലും നമ്മൾ അതിനു വേണ്ടി ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ, നമ്മളൊന്നും അത് പ്രതിഷേധമായി മുന്നോട്ട് വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ അയ്യപ്പന് ഒരു അവസ്ഥ വരില്ലായിരുന്നു. അതേ ഒരു അവസ്ഥയിലാണ് ഉമാമഹേശ്വർ എന്ന് പറഞ്ഞ ഒരു ആന ഇപ്പൊ കടന്നു പോകുന്നത്. സ്വന്തമായിട്ട് വെള്ളം പോലും അതിന് കുടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. തുമ്പിക്ക് ബലമില്ല. ആ ഒരു ആന വെള്ളമെടുത്ത് തുമ്പിക്കൈ വായിലോട്ട് കൊണ്ടുപോകുന്ന ആ ദൃശ്യം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ആനയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആനകളും ഇല്ലാതായി കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രൈവറ്റ് ആയിട്ടുള്ള ഉടമസ്ഥയിലുള്ള ആനകൾക്കാണ് ഈ ഒരു അവസ്ഥ വന്നുകൊണ്ടിരിക്കുന്നത്. വെറും സാമ്പത്തികം മാത്രം മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ എല്ലാ ആനകളും നമുക്ക് നഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഇര ഉമാമഹേശ്വർ എന്ന് പറഞ്ഞ ആനയാണ്. കൃത്യമായ ചികിത്സയും ട്രീറ്റ്മെന്റും കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആനയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ആനയുടെ ഒരു കോലം കാണണം. അന്നമട ഉമാമഹേശ്വർ എന്ന് പറഞ്ഞ ആനയാണ് ഇപ്പൊ മംഗലാംകുന്ന് ഉമാമഹേശ്വർ എന്ന് പറഞ്ഞ പേരിൽ അറിയപ്പെടുന്നത്. ആ ആനയ്ക്ക് അന്നൊന്നും യാതൊരു കുഴപ്പമില്ല, വളരെ ഹെൽത്തിയാണ്. പക്ഷെ ഇപ്പോ ആ ഒരു ആനയുടെ ഒരു അവസ്ഥ വളരെ പരിതാപകരമാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ ആനപ്രേമിയും ഇത് പരമാവധി ഷെയർ ചെയ്ത് ആ ഒരു ഉമാമഹേശ്വർ എന്ന് പറഞ്ഞ ആനയുടെ ജീവനെങ്കിലും രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കണം. ആ ഒരു ആനയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് അതിന്റെ ഒരു അവസ്ഥ, അതിന്റെ ഒരു ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ.
ഒരാനയ്ക്കും വരാതിരിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണ രീതിയിൽ തുമ്പി വെള്ളം എടുത്ത് വായിലോട്ട് കൊടുക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അത് കാണുമ്പോൾ നമുക്ക് കണ്ണു നിറഞ്ഞു പോകും. ഒരാനപ്രേമിക്കും അത് സഹിക്കാൻ കഴിയില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടപ്പെട്ട അധികാരികൾ മുന്നോട്ട് വന്ന് ആ ഒരു ആനയ്ക്ക് നല്ല രീതിയിലുള്ള ചികിത്സയും മറ്റു കാര്യങ്ങളും ലഭ്യമാക്കി അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് മാത്രമായിരിക്കണം ഇനി മുന്നോട്ട് പോകേണ്ടത്. പണക്കൊതിയന്മാർക്ക് വേണ്ടി ഇതുപോലെയുള്ള ഒരു അവസ്ഥയിൽ പോകുന്ന ആനയെ വിട്ടുകൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചികിത്സ കൊടുത്തോണ്ട് മാത്രം കാര്യമില്ല. ഞങ്ങൾ ചികിത്സ കൊടുക്കുന്നുണ്ടല്ലോ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പൂർണ്ണമായി ഭേദപ്പെടുത്തിക്കൊണ്ട് മാത്രമായിരിക്കണം ഇനി ആ ആനയെ കൊണ്ട് മുന്നോട്ടുള്ള എല്ലാവിധ പരിപാടികളും പങ്കെടുപ്പിക്കാനും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാൻ. ഇതുപോലെയുള്ള ഉമാമഹേശ്വരന് മാത്രമല്ല കേട്ടോ, ഇതുപോലെ അനുഭവിക്കുന്ന എല്ലാ ആനകളിലേക്കും നമ്മുടെ കണ്ണുകൾ എത്തണം. നമ്മൾ അതിനുവേണ്ടി പ്രതികരിക്കണം. ഇനിയെങ്കിലും ഒരു ആന നഷ്ടപ്പെടാതെ നമുക്ക് നോക്കാൻ സാധിക്കണം. അത് ഇനിയിപ്പോ എത്ര വലിയ കൊമ്പന്മാരാണെങ്കിലും അതിന്റെ തലപ്പത്ത് എത്ര വലിയ മഹാന്മാരാണെങ്കിലും നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊന്നിനും വേണ്ടിയല്ലല്ലോ പ്രതികരിക്കുന്നത്. നല്ലൊരു ആനയെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രതികരിക്കുന്നത്. നമ്മൾ സ്നേഹിച്ച, നമ്മൾ ആരാധിച്ച ഒരാനയും ഇനി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രതികരിച്ചേ പറ്റൂ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കുക. എന്തായാലും നന്ദി, നമസ്കാരം.